അപ്പം മച്ചാ, VJ MACHAN ആണ് എൻ്റെ പേര്. വി ജെ മച്ചാനം മച്ചാൻ എന്നില്ല, ലാസ്റ്റ് എന്നിന് വരെ എം ചേർത്തൊരു ഫേക്ക് അക്കൗണ്ട് ഉണ്ട്. അവനെ ഞാൻ ആദ്യം തന്നെ വിളിച്ച് മെസ്സേജ് അയച്ച് ഞാൻ പറഞ്ഞു, ബ്രോ എൻ്റെ പേരിൽ അക്കൗണ്ട് തുടങ്ങരുത്, ആരോടും ചാറ്റ് ചെയ്യരുത്. അപ്പോൾ അവൻ എനിക്ക് അയച്ച റിപ്ലൈയും കാര്യങ്ങളും ഞാനിപ്പം നിങ്ങളെ കേൾപ്പിച്ചു തരാം. ഈ അക്കൗണ്ട് ക്യാൻസൽ ചെയ്തില്ലെങ്കിൽ ഞാൻ ഈ അക്കൗണ്ട് പേര് ഞാൻ കൊണ്ട് കംപ്ലൈൻറ്റ് കൊടുക്കും. ബ്രോ കേട്ടോ, ഏറ്റവും അവസാനം കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് എൻ്റെ അടുത്ത് പറയരുത് ബ്രോ എനിക്കൊരു അബദ്ധം പറ്റിയതാണ്, ഞാൻ ആദ്യം തന്നെ ഇൻഫർമേഷൻ തന്നു, ഇനി ഈ അക്കൗണ്ട് കാണരുത്. ഓക്കെ,
ഓ നമ്മളാർക്കും ശല്യം ഉണ്ടാക്കുന്നില്ല. നമ്മളിപ്പോൾ ബ്രോയ്ക്ക് മാത്രമല്ല വേറെ കുറേ പേജസ് ഉണ്ട്. അപ്പോൾ അവരുടെയൊക്കെ സെക്കൻഡ് അക്കൗണ്ടും ഉണ്ട്, കുറേ അക്കൗണ്ട്സ് ഇങ്ങനെ ഫേക്ക് അക്കൗണ്ട്സ് ഉണ്ട്. അത് നമ്മൾ നമ്മുടെ ഒരു ഇതിന് ചെയ്യുന്ന, അതായത് ഞാൻ ഇപ്പോൾ സ്കാം കാണിക്കുന്നുണ്ട്. ഇത് നമ്മളിപ്പോൾ പുതിയ പേജാണ്, നൂറ് ഫോളോവേഴ്സ് ആയിട്ടുള്ളൂ. ഇതിപ്പോൾ നമ്മൾ ഇതിനെ വെച്ച് സ്കാം കാണിക്കുന്നുണ്ട്. നമ്മളിതാക്കിയിട്ട് നമുക്ക് ആർക്കും പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്യാം, അങ്ങനെ നമുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ കുറേ ഇതുപോലത്തെ ബ്രോ തന്നെയല്ല, എന്ത് കുറേ പേജ് ഉണ്ട് കയറിയിരിക്കുന്നത്. അപ്പോൾ അവരുടെയും ഫേക്ക് അക്കൗണ്ട്സ് ഉണ്ട്. ഇപ്പോൾ ഗീവ് അവേയുടെ കുറേ പേജ് ഉണ്ട്, അതിൻ്റെയും സെക്കൻഡ് കുറേ ഫേക്ക് പേജസും ഉണ്ട്. നമ്മളെല്ലാം സ്കാം കാണിക്കണല്ലോ ബ്രോനെ ഇങ്ങനെ പറയണേനാ.
ഇനി അത് കഴിഞ്ഞിട്ട് ഞാനാന്ന് കരുതി, അതായത് നമ്മൾ ചങ്ങനാശ്ശേരി ചലഞ്ചിന് ഇറങ്ങിയപ്പം ഒരു മച്ചാൻ ആ അക്കൗണ്ടിലോട്ടാണ് എൻ്റെ അക്കൗണ്ടാണെന്നുള്ള രീതിയിൽ അയച്ചു. അപ്പോൾ അവൻ ചോദിച്ച കാര്യങ്ങളും വിവരങ്ങളും ഒക്കെ ഞാനിപ്പം കേൾപ്പിച്ചു തരാം. എൻ്റെ പേരിൽ ഒരു അമ്പതിനായിരം ഫോളോവേഴ്സ് ഉണ്ടാക്കുന്നതിന് അവൻ രണ്ടായിരം രൂപ ചോദിച്ചു. അവൻ എന്നെ രണ്ടായിരം രൂപയ്ക്ക് അവൻ വിറ്റു. ആ ഒരു ലക്ഷം ഫോളോവേഴ്സിന് അവൻ അയ്യായിരം രൂപയ്ക്ക് എന്നെ വിറ്റ്. അപ്പം ഞാൻ ഇവനോട് ആദ്യം ഞാൻ പറഞ്ഞായിരുന്നു, ബ്രോ എൻ്റെ പേര് ആരോടും വീഡിയോ കാര്യങ്ങളോ ഒന്നും ചോദിക്കരുത്, അല്ലെങ്കിൽ സംസാരിക്കരുത്. അപ്പം അവൻ എൻ്റെ അടുത്ത് പറഞ്ഞ റിപ്ലൈ ഇത്രയേ ഉള്ളൂ, ഞാൻ ആർക്കും ശല്യം ഉണ്ടാക്കുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ കംപ്ലൈൻറ്റ് കൊടുക്കും. അപ്പം കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോവാ.
ബ്രോ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് തരാം. ഇപ്പോൾ ഒരു വർക്കാണ്, നമ്മൾ ഡെയിലി ഡെയിലി വർക്ക് എടുക്കുകയാണ്, ഇങ്ങനെ പ്രൊമോഷൻസ് എടുക്കുകയാണ്. അതുകൊണ്ട് നമുക്കപ്പോൾ താല്പര്യം എന്നാലും നമ്മൾ എടുക്കുകയാണ്, നമ്മൾ പറ്റുന്ന പോലെ എടുക്കും. അമ്പത് കെ എന്ന് പറയുമ്പോൾ അഞ്ച് ദിവസം കൊണ്ട് അമ്പത് കെ കൺഫേമാണ്, ടെൻ ഡേയ്സ് കൊണ്ട് നൂറ് കെ കൺഫേമാണ്. ഇപ്പം അമ്പത് കെ ആണെങ്കിൽ ചേട്ടൻ ഞാൻ ഒരു എന്താണ് പെട്രോൾ വിൻസും എല്ലാം കൂടെ ചേർത്ത് ഇപ്പോൾ നമ്മൾ പല പല സ്ഥലത്തായിട്ടൊക്കെ ഇറങ്ങുന്ന ഇപ്പോൾ എന്ന് പറയുമ്പോൾ അമ്പത് കെക്ക് ചേട്ടൻ എനിക്ക് രണ്ടായിരം രൂപ തന്നാൽ മതി. രണ്ടായിരം രൂപയ്ക്ക് സെറ്റ് ചെയ്ത് തരാം. അതുപോലെ ഹൺഡ്രഡ് കെ ഒരു അയ്യായിരം രൂപ തന്നാൽ മതി, സെറ്റ് ചെയ്ത് തരാം. നമ്മളിപ്പോൾ നോർമലി ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ടെൻ കെ ട്വൻറ്റി കെക്കൊക്കെയാണ്. അമ്പതിനായിരം അമ്പതിനായിരം ഫോളോവേഴ്സിനൊക്കെ പതിനായിരം രൂപയ്ക്ക് നമ്മൾ മേടിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം നമുക്ക് അത്ര ഓവർ വർക്കാണ്, അതുകൊണ്ട് പറ്റുന്നില്ല. നമ്മൾ ഇന്നിടുവാണെങ്കിൽ നമ്മൾ ടൈമുണ്ടെങ്കിൽ ഇന്നത്തേനെ ഇറങ്ങും, അല്ലെങ്കിൽ നാളെ രാവിലെ ആയിരിക്കും പബ്ലിക്കിലായിട്ട് ഇറങ്ങുന്നത് ചാലഞ്ചായിട്ട്. ഓക്കെ, അപ്പോൾ ഏതാ വേണ്ടതെന്ന് വെച്ചാൽ പെട്ടെന്ന് പറഞ്ഞു, അമ്പത് കെ ആണോ അതോ ഹൺഡ്രഡ് കെ ആണോ? ഓക്കെ
ആ ബ്രോ, ഞാനിത് പാർട്ട്ണറോട് സംസാരിച്ചായിരുന്നു. അപ്പം പുള്ളിയോട് സംസാരിച്ചു, കുഴപ്പങ്ങളൊന്നുമില്ല. പുള്ളി എൻ്റെ അടുത്തുണ്ടായിരുന്നു. പിന്നെ അപ്പം നിങ്ങൾക്ക് ഈ അക്കൗണ്ട് വഴിയാണോ ട്രാൻസാക്ഷൻ വരുന്നത്, അതോ ക്യാഷ് ജി പേ ആണോ ചെയ്യേണ്ടത്, അല്ല നേരിട്ട് ഡയറക്റ്റ് മേടിക്കുവാണോ? അതുപോലെ മച്ചാനോട്ടൊന്ന് സംസാരിക്കാനോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ സൗകര്യം ഒരുക്കുന്നുണ്ടോ, അതോ നിങ്ങളാണോ നിങ്ങൾ ഇതിൻ്റെ ഡയറക്റ്റ് കാര്യങ്ങളൊക്കെ തിരക്ക് മീൻസ് തീരുമാനിക്കുന്നതൊക്കെ? കാരണം അതുകൊണ്ട് ചോദിച്ചെന്നുള്ളൂ കേട്ടോ, നമുക്ക് എന്തായാലും കാര്യങ്ങൾ ക്ലിയർ ആകാൻ വേണ്ടി ചോദിച്ചത് കേട്ടോ. ഓക്കെ ബ്രോ, ജി പേ എങ്കിൽ ഓക്കെ, കുഴപ്പമില്ല. നമുക്കാദ്യം ഫിഫ്റ്റി കെയുടെ, അതായത് അമ്പത് കെയുടെ നമുക്കത് നോക്കാം. എത്ര ദിവസം കൊണ്ട്, അഞ്ച് ദിവസം കൊണ്ട് ആവുകയാണെങ്കിൽ നമ്മൾ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ബാക്കി ഹൺഡ്രഡ് കെക്കുള്ളത് പ്രോത്സാഹനം നിങ്ങൾക്ക് അതനുസരിച്ചുള്ള ബെനിഫിറ്റും കാര്യങ്ങളും നമ്മൾ എന്തായാലും നമ്മുടെ ഷോപ്പിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും. പിന്നെ എന്താണ് പറയാനുള്ളതെന്ന് വെച്ചാൽ, സോറി, എന്താ പറയാമെന്ന് വെച്ചാൽ കഴിഞ്ഞാൽ പിന്നെ മീൻസ് മച്ചാനുമായിട്ട് സംസാരിക്കാനായിട്ടോ അങ്ങനെ എന്തെങ്കിലും ഒരു ഇതുണ്ടാകും ഉണ്ടാകുമോ നിങ്ങളുടെ ഭാഗത്തുനിന്ന്? അതെങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന്, അതോ ബ്രോയായിട്ടൊന്ന് സംസാരിക്കാനായിട്ടോ? നമുക്ക് എന്തായാലും സംസാരിക്കണ്ടേ ഫോണിൽ കൂടെ ആണെങ്കിലും ജസ്റ്റ് ഒന്ന് സംസാരിക്കാതെ നമുക്കിങ്ങനെ കാര്യങ്ങൾ ഒരു കൊളാബ് ചെയ്യേണ്ട ചെയ്യുന്നതല്ലേ, അതുകൊണ്ടാണ് ചോദിക്കുന്നത്. ചുമ്മാ ജസ്റ്റ് ഫോൺ പേ ക്യാഷ് അയച്ചു തന്നാൽ നമുക്ക് അതുകൊണ്ട് എങ്ങനെയാണ് ചെയ്യുന്നത്? ജസ്റ്റ് ഒന്ന് ഫോൺ സംസാരിച്ച് കഴിഞ്ഞാൽ ബ്രോ പുള്ളിയുടെ ഇത് മീൻസ് എന്നാ പറയുന്നത്, കാര്യങ്ങളൊക്കെ നോക്കുന്ന ആളാണെങ്കിൽ ബ്രോയായിട്ട് സംസാരിച്ചാൽ മതി. അതല്ല മച്ചാനോട് സംസാരിക്കാൻ പറ്റുമെങ്കിൽ അത്ര നല്ലത്. അപ്പോൾ നമുക്ക് കോൺഫിഡൻസ് ആയിട്ട് ഹൺഡ്രഡ് കെക്കാണ് നമുക്ക് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ചോദിച്ചതിൻ്റെ കാര്യം.
ബ്രോ ജി പേ ആണ്. ബ്രോ ജി പേ ചെയ്തിട്ട് നമ്മൾ പബ്ലിക്കിലോട്ട് ഇറങ്ങുന്നതായിരിക്കും. മച്ചാന്ന് പറയുമ്പോൾ ഫുൾ തിരക്കാണ്, പ്രൊമോഷൻസ് കാര്യങ്ങൾ നമ്മളാണ് എല്ലാം മാനേജ് ചെയ്യുന്നത്. ഓക്കെ, മച്ചാൻ്റെ അക്കൗണ്ടും ഒഫീഷ്യൽ അക്കൗണ്ട് വരെ നമ്മളാണ് മാനേജ് ചെയ്യുന്നത്. കാരണം അത്രയും അതിൻ്റെ ഒഫീഷ്യലിൽ വരെ പ്രൊമോഷൻ വരുന്നുണ്ട്, നമ്മളാണ് ഫുള്ള് മാനേജ് ചെയ്യുന്നത്. ഇത് ഫുള്ള് നമ്മളോട് പറഞ്ഞാൽ നമ്മളായിട്ടാണ് സെറ്റ് ചെയ്ത് തരുന്നത്. ഓക്കെ ഓക്കെ ബ്രോ, ഫ്രീ ആണെങ്കിൽ ഞാൻ വേണമെങ്കിൽ ഇപ്പോൾ കോൾ ചെയ്യാം. കാരണം നമ്മളാണ് മച്ചാൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽസും കൊളാബ്സും എല്ലാം പ്രൊമോഷൻസ് എല്ലാം മാനേജ് ചെയ്യുന്നത്. ഓക്കെ, സോ ഫ്രീ ആണെങ്കിൽ ഞാൻ ഇപ്പോൾ കോൾ ചെയ്യാം, ഡീറ്റെയിൽസ് സംസാരിക്കാം. ഓക്കെ, പിന്നെ അഞ്ച് ദിവസം കൊണ്ട് നമ്മൾ ഇത് തുടങ്ങിയിട്ട് ഇങ്ങനെയൊന്നുമല്ല. മച്ചാൻ്റെ പേജ് ഉണ്ട്, അറുന്നൂറ് കെ ഉണ്ട്. നമ്മളെന്ന് പറയുമ്പോൾ പബ്ലിക്കിലോട്ട് ഇറങ്ങും. മച്ചാനും ഞാനും നമ്മൾ ക്യാമറ പിടിച്ചുകൊണ്ട് പബ്ലിക്കിലോട്ട് ഇറങ്ങും. എന്നിട്ട് വീഡിയോ ഇടും. എന്നിട്ട് ബ്രോയുടെ അക്കൗണ്ടും ഫോളോ ചെയ്യാൻ പാട് മച്ചാൻ പറയും. കൊളാ നമ്മുടെ മറ്റേ പാർട്ട്നേഴ്സിൻ്റെ അക്കൗണ്ട്സ് എല്ലാം ഫോളോ ചെയ്യാൻ ബയോയിലിടും, അതുപോലെ നമ്മുടെ സ്ക്രീൻ വീഡിയോയിലും കാണിക്കും. അപ്പം അങ്ങനെ നമ്മൾ വീഡിയോ ഇടുമ്പോൾ ഒറ്റ വീഡിയോ മതി ക്ലിക്കാവാൻ. നമ്മളെന്ന് പറയുമ്പോൾ ഫൈവ് ഡേയ്സ് മതി അമ്പത് കെക്ക്. ഓക്കെ, കൺഫേം ആണ്. ടെൻ ഡേയ്സ് കൊണ്ട് ഹൺഡ്രഡ് കെ. ബ്രോ ഫ്രീ ആണെങ്കിൽ കോൾ ചെയ്തോ, ഇപ്പം തന്നെ സംസാരിക്കാം. കാരണം ഞാൻ ബ്രോയുടെ വേറെ ചാർജോ വേണോ അഡീഷണൽ കൂട്ടിയൊന്നും പറഞ്ഞിട്ടില്ല. നമ്മളെ ഏറ്റവും റേറ്റ് ചീപ്പ് റേറ്റിലാണ് പറഞ്ഞത്. കാരണം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ റേറ്റൊന്നും അല്ല മേടിക്കുന്നത്. കാരണം എന്താണ്, നമ്മൾ നോർമലാണ് ഈ പെട്രോളിങ്സും അഡീഷണൽ ചാർജും എല്ലാം നമ്മൾ കസ്റ്റമേഴ്സ് ഇങ്ങനെ പ്രൊമോഷൻസ് മേടിക്കുന്നവരുടെ മേടിക്കുന്നതാണ്. ബട്ട് നമുക്ക് അത്രയും പ്രൊമോഷനായിട്ട് നമുക്ക് തിരക്കാണ്, പറ്റത്തില്ല എല്ലാം കൂടെ മാനേജ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇച്ചിരി ഫ്രീ ആണ്, പറ്റുമെങ്കിൽ നാളെ ചെയ്യാനാണെങ്കിൽ നാളെ നമുക്ക് ഫ്രീ ആണ്. അപ്പോൾ ഇത്രയും പറയുകയാണെങ്കിൽ നമുക്ക് നാളെ തന്നെ ചെയ്യാം. അപ്പോൾ സോ ഫ്രീ ആണ് ഇപ്പോൾ കോളാക്കിയോ, ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞുതരാം.
ബ്രോയുടെ കോ ഇൻസ്റ്റയിൽ കോൺടാക്ട് ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ ബ്രോയുടെ നോർമൽ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്തിട്ട് ഞാൻ കോൾ ചെയ്യാം കേട്ടോ.
അപ്പം നമ്മുടെ ആ മച്ചാൻ, അതായത് രാജേഷ് എന്ന് പറയുന്ന ആളാണ് ഇവനോട് സംസാരിച്ചത്. ഞാനാന്നുള്ള രീതിയിൽ ചാറ്റ് ചെയ്തു. പിന്നെ ആ പുള്ളി എനിക്ക് ഒറിജിനൽ അക്കൗണ്ട് എനിക്ക് മെസ്സേജ് അയച്ചപ്പോഴാണ് കാര്യങ്ങളൊക്കെ ഇതിൽ കൂടുതൽ അറിയുന്നത്. സോ അന്നേരം പുള്ളി എനിക്ക് കുറച്ച് ഹെൽപ്പ് ചെയ്ത് ഇവൻ്റെ ഒരു നമ്പർ ഒപ്പിച്ച് തന്നു. ആ നമ്പർ ഏതാടാ? രാജേശ്വരി എന്തായിരുന്നു? നിരഞ്ജന.
Niranjana Raj.
Niranjana എന്ന് പറയുന്ന ഒരു പെണ്ണിന്റെ ട്രൂ കോൾ നെയിമാണ് കിടക്കുന്നത്.
വാട്സപ്പ് എൽദോ.
വാട്സപ്പ് ഡി പിയിൽ സോഷ്യൽ മീഡിയ ഹാൻഡിൽ അങ്ങനെ ഉണ്ട്, മാർക്കറ്റിംഗ് ടീമിന്റെ എന്തോ കൊടുത്തിട്ടുണ്ട്.
മാർക്കറ്റിംഗ്. എൽദോ എന്ന പേരുണ്ട്.
ആ എൽദോന്ന് പേരിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് ആ നമ്പറിലേക്ക് ഒന്ന് വിളിക്കാം. നീ രാജേഷ്, ഓക്കെ, നീ രാജേഷ്, നീ നീയായിട്ടാണ് ചാറ്റ് ചെയ്തത്. ഇത് കഴിഞ്ഞ് സംസാരിക്കാൻ പോകുന്നത് മാന്നാർ സി എ ആയിരിക്കും.
Hello.
This call is now being recorded.
Hello.
Hello.
Hello, Rajesh ആയിരുന്നു വിളിക്കുന്നത്. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഹലോ. ഹലോ.
ഹലോ, കേൾക്കാം, പറഞ്ഞോ.
റേഞ്ച് ഇല്ല, കേക്ക് നിൽക്കുന്നതല്ല
ആരാണോ?
ചേട്ടാ. ഞാൻ രാജേഷ് ആയിരുന്നു. ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
ആ, അതെ അതെ.
ആ വി ജെ മച്ചാൻ്റെ മറ്റേ ഫോളോവേഴ്സ് റൺ ആക്കുന്നതിനെ പറ്റി സംസാരിച്ചില്ലല്ലോ ചേട്ടാ. അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയാമോ? കട്ട് ചെയ്തു.
എടാ പൊട്ട, ഇങ്ങനെയാണോ സംസാരിക്കട്ടെ?
ആ, വരുന്നുണ്ട്.
വിളി, എടുക്കില്ലേ?
ഹലോ, കേൾക്കാമോ?
ആ, കേൾക്കാം ചേട്ടാ. ഹലോ. ഹലോ.
ബ്രോ, കേൾക്കാവോ? ഹലോ.
ആ, കേൾക്കുന്നുണ്ട് ചേട്ടാ, പറഞ്ഞോ ചേട്ടാ.
ആ
നമുക്ക് ഇന്നത്തേക്ക് ചെയ്യാനായിട്ടായിരുന്നു, ഇന്ന് ഉച്ചയ്ക്ക് ശേഷമേ ചെയ്യാനായിട്ടായിരുന്നു
ആ, ഡീറ്റെയിൽസ് എല്ലാം ക്ലിയർ ആക്കിയില്ല. നിങ്ങൾ എന്താണെന്ന് അറിയണ്ട ചോദിച്ചോ.
ചേട്ടാ. കുറച്ച് റേറ്റ് ഒന്ന് താക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ?
എന്തോ?
റേറ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടേ.
കാരണം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്താ പറഞ്ഞേക്കണേ. കാരണം നമ്മൾ നോർമലി റേറ്റ് അല്ല മേടിക്കുന്നത്. നമ്മൾ ടെൻ കെ ഒക്കെയാണ് മേടിക്കുന്നത് റേറ്റ് നോർമല്. ഇതിപ്പോ ഞാൻ എ- എത്ര എടുക്കാനായിരുന്നു?
ഓക്കെ.
ഹൺഡ്രഡ് കെ ആവോ?
ഹൺഡ്രഡ് കെ റൺ ചെയ്യാനായിരുന്നു.
ഹൺഡ്രഡ് കെക്ക് എത്ര? അയ്യായിരം അല്ലേ പറഞ്ഞേ?
അതെ.
ജസ്റ്റ് ഇപ്പോൾ പബ്ലിക്കിലേക്ക് ഇറങ്ങി നമുക്ക് ഇറക്കുള്ള പരിപാടിയാണ്. അപ്പൊ നമ്മള അപ്പൊ നൂറ് കെ എന്നൊക്കെ പറയുമ്പോ നിസ്സാര ഇതല്ലോ.
ആണ്, എന്നാലും നമുക്കൊരു ഉച്ച ഇന്ന് ഇന്ന് ഉച്ചക്കത്തേക്ക് ഇതൊന്ന് ചെയ്തെടുക്കാനായിരുന്നു.
അത് ഞാൻ എത്ര ഉദ്ദേശിക്കണ എമൗണ്ട് എന്ന് പറഞ്ഞ് നോക്കട്ടെ.
ഒരു നാല്.
ആ, എന്തെങ്കിലും ഓക്കെ, എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം.
ആ ഓക്കെ. ആ ആ അപ്പോൾ ഞാൻ ഇപ്പം എൻ്റെ പാർട്ട്ണറെ കൊടുക്കാം. ആളെ അപ്പോൾ നമ്മളെ അക്കൗണ്ട് ഡീറ്റെയിൽസൊക്കെ തരും.
ആ, ഓക്കെ ഓക്കെ.
അപ്പോൾ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആള് ആള് സംസാരിക്കും.
ആ ആ ഓക്കെ.
ആ അപ്പോൾ കമ്മീഷൻ വല്ലതും ഉണ്ടോ ബ്രോ?
എങ്ങനെ?
കമ്മീഷൻ വല്ലതും കിട്ടുമോ
ആർക്ക്?
എനിക്ക്?
എങ്ങനെ?
അല്ല, നമുക്ക് റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കിട്ടുമ്പോൾ എന്തെങ്കിലും കമ്മീഷൻ എന്തെങ്കിലും ഉണ്ടോ എന്ന്.
എങ്ങനെ റേറ്റ്? ഞാൻ ക്ലിയർ ആയില്ല.
അതായത് ചേട്ടാ,
ആ
പാർട്ട്ണറെ ഏൽപ്പിക്ക് കൊടുക്കുമല്ലോ. ആ ഓണർ.
ആ
ആ അപ്പോൾ നമ്മൾ സംസാരിച്ച് ആ ഞാൻ ആ ആളുടെ മാനേജറാണ് വിളിച്ചത്. അപ്പോൾ ആളുടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് റേറ്റ് ഒക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കിട്ടില്ലേ?
ആ ആ റേറ്റ് നാലഞ്ച് അതിനും കുറയത്തില്ല കേട്ടോ. അങ്ങനെ നമുക്ക് വേണ്ട നല്ലത്. കാരണം നമുക്ക് റേറ്റ് ഞാൻ നാല് കേട്ടി തരാം, കുറച്ച്
ഓക്കെ.
രണ്ട് ദിവസം കൊണ്ട് റെഡിയാക്കി തരാം.
ആ ചേട്ടാ, ഡീറ്റെയിൽസ് ഒന്ന് അയക്കണേ. ഞാനെന്തായാലും ഓണറെ വിളിപ്പിക്കാം.
ഡീറ്റെയിൽസ് അയച്ചില്ല, എങ്ങനെ ട്രസ്റ്റില്ലെങ്കിൽ വേണ്ട. ഓക്കെ.
അതുകൊണ്ടല്ലേ നമുക്ക് ആ ഓണർ ഇപ്പം വിളിക്കും നിങ്ങളെ.
ആ, അടുത്തുണ്ടെങ്കിൽ കൊടുത്തു കൊടുക്കാം നമുക്ക്. ഇനി പിന്നെ സംസാരിക്കണ്ടേ?
അടുത്തല്ല, ആള് ഓഫീസിലേക്കാണ്. ഞാൻ അപ്പം അങ്ങോട്ട് അങ്ങോട്ട് പോവാ. അങ്ങോട്ട് ഇറങ്ങിയിട്ട് വേണം ചെല്ലാൻ. ചേട്ടാ, ഇന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റത്തില്ലേ?
എങ്ങനെ?
അതായത് നമുക്ക് ഫോളോവേഴ്സ് റൺ ആക്കുന്നത് ഇപ്പം നമ്മളിപ്പോൾ പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അപ്പം തന്നെ ചെയ്ത് കിട്ടുമെന്ന്.
അതെ, ഇന്ന് അല്ല, അങ്ങനെയല്ല, നമ്മൾ ടെൻ ഡേയ്സല്ലേ പറഞ്ഞ? ടെൻ ഡേയ്സ് കൊണ്ട് ഹൺഡ്രഡ് കെ കംപ്ലീറ്റ് ആവും.
ടെൻ ഡേയ്സ് അല്ലാണോ? ആ ഓക്കെ ഓക്കെ.
ആ, അതെ.
ചേട്ടാ, ഞാനന്നേ ഓണറെ കൊണ്ട് ഞാൻ വിളിപ്പിക്കാവേ. എപ്പോഴത്തേക്ക് ഫ്രീ ആവും?
ഞാൻ ഫ്രീ, കുഴപ്പമില്ല, പറഞ്ഞോ.
ഓക്കെ ഓക്കെ, ഞാൻ ഒരു ഒരു പത്ത് പഞ്ച് മിനിറ്റിനുള്ളിൽ ഞാൻ തിരിച്ചു വിളിക്കാം, പുള്ളിയെ വിളിക്കാം. ആ പിന്നെ കമ്മീഷൻ ചോദിച്ചായിരുന്നു പറയില്ല ചേട്ടാ.
അതല്ലോ.
ആ ഓക്കെ ഓക്കെ, ഞാൻ വിളിക്കാവേ.
അപ്പൊ അവന്റെ നമ്പർ തന്നെ ഇല്ലയോ?
രണ്ടുപേരാണ് സംസാരിച്ചത്, രണ്ട് വോയിസ് കേട്ട്.
രണ്ടുപേരാണോ? എനിക്കറിയില്ല. രണ്ട് വോയിസ് കേട്ടു.
ഒന്ന് ഒന്ന് ഇരക്കുള്ള ആ
ഒരു ഒരു അടഞ്ഞ ശബ്ദം, അതിന് മുമ്പ് ഒരു വേറെ ശബ്ദം അല്ലേ?
ആ ഇടയ്ക്ക് സൗണ്ട് കേട്ടത്.
ഉം.
ഹലോ ഹലോ,
ചെറിയ ഡീല് നമുക്ക് വേണ്ട കേട്ടോ, നമ്മൾ ജസ്റ്റ് പോകണം. ഓക്കെ.
എന്തേട്ടാ?
അല്ല, ഡീല് നമുക്ക് വേണ്ട, ശരിയാണ്.
എന്തേട്ടാ, നമ്മള് റേറ്റ് താത്തോണ്ടാണോ?
അല്ല, വേണ്ട വേണ്ട, ഓക്കെ.
അവൻ ഡീല് വേണ്ടാന്ന് പറഞ്ഞാൽ ഡൗട്ട് അടിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ കംപ്ലൈൻറ്റ് കൊടുക്കും കേട്ടോ. നമ്മൾ ഈ പയ്യൻ്റെ പേര് കംപ്ലൈൻറ്റും കാര്യങ്ങളും മാന്നാർ പോലീസ് സ്റ്റേഷനിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. മാന്നാർ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചപ്പോൾ ഇവൻ പൊട്ടൻ എന്താ പറഞ്ഞതെന്നറിയാമോ? ഏ ഞാൻ തുടങ്ങി, അതിനിപ്പോൾ എന്താ എൻ്റെ പേര്, ഞാൻ കുറേ ആൾക്കാരുടെയൊക്കെ പേര് ഞാൻ തുടങ്ങിയിട്ടുണ്ടെന്ന്. പിന്നെ അതുപോലെ അവനിപ്പം VJ MACHAN എന്ന ഈ എം മാറ്റി ഡബിൾ എൻ ആക്കിയിട്ടുണ്ട്, കണ്ടില്ലേ? ഈ ഒരു ഇതിലാണ് അവനിപ്പം ഇട്ടേക്കുന്നത്. കാരണം എൻ്റെ അക്കൗണ്ടും കാര്യങ്ങളും എല്ലാം അവൻ ബ്ലോക്ക് ചെയ്തു. എൻ്റെ ബയോയിലുള്ള എല്ലാ അക്കൗണ്ടും കാര്യങ്ങളും ബ്ലോക്ക് ചെയ്തു. പിന്നെ എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക്, എൻ്റെ ബയോ കിടക്കുന്ന അക്കൗണ്ട് മാത്രമാണ് എൻ്റെ അക്കൗണ്ട്, വേറെ യാതൊരു അക്കൗണ്ടും എനിക്കില്ല. അപ്പം ഈ നാല് അക്കൗണ്ട് മാത്രമേ നമ്മൾ നോക്കുന്നേ ഉള്ളൂ. ആ ബയോയിലുള്ള അക്കൗണ്ട് മാത്രം, വേറെ ഒരു അക്കൗണ്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, വേറൊരു പേര് തുടങ്ങാനും പോകുന്നില്ല. ഇനി തുടങ്ങിയാൽ തന്നെ അതെൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ബയോയിലും കാണും. അപ്പം ദൈവത്തെ ഓർത്ത് നിങ്ങളിങ്ങനെ ചെയ്യരുത്. ഇവർ നമ്മുടെ പേര് പറഞ്ഞ് ആൾക്കാരുടെ നിന്ന് ഫണ്ട് മേടിച്ചാൽ അത് നമുക്കാണ് പ്രശ്നം വരുന്നത്. അപ്പോൾ നമ്മളെ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതൊന്ന് റിപ്പോർട്ട് അടിച്ച് കളയുക ഇവൻ്റെ ഈ പുതിയ അക്കൗണ്ട്. അതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ തരാം.